കുറേയധികം മാസങ്ങൾക്ക് മുൻപ് മലയാളികളെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമുണ്ടായിരുന്നു. എല്ലാവരും ഒരിക്കൽ കാണാൻ ആഗ്രഹിച്ചൊരു വിവാഹം, അല്ലെങ്കിൽ കൺകുളിർക്കെ മലയാളികൾ കണ്ടൊരു വിവാഹം എന്ന് തന്നെ വെളിപ്പെടുത്താം. അങ്ങനെയാണ് എല്ലാവർക്കും അനാമികയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നതും. വിധി അനാഥമാക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ വളർത്തുന്ന അനാഥാലയങ്ങളുണ്ട്. കൊല്ലം ജീവമാതാ കാരുണ്യഭവൻ്റെ ഡയറക്ടർ അവിടുത്തെ അന്തേവാസിയായ പെൺകുട്ടിയെ സ്വന്തം മരുമകളാക്കിയ കഥ ആർക്കും മറക്കാനാകില്ല. എന്നാൽ ഇന്ന് അവർ അമ്മുമ്മയായിരിക്കുന്നു. അതെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Anamika ഇന്ന് സുന്ദരിയായ ഒരു അമ്മയായിരിക്കുന്നു. ഇന്ന് ആ കുടുംബത്തിനൊരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അവിടുത്തെ അന്തേവാസിയായ പതിനെട്ടുകാരി അനാമികയെ നാലാളറിയെ കൈപിടിച്ച് മകനെ ഏൽപ്പിക്കുകയായിരുന്നു അന്ന് അമ്മ ചെയ്തത്. ഇന്ന് ആ അമ്മ മകളെന്ത് മകളുടെ സ്ഥാനത്ത് തന്നെ അവൾക്ക് ഒപ്പിട്ട് കൊടുത്ത് അവളുടെ കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. Anamika വിഷ്ണുവിൻ്റേതായത് ഒരു നാടിനെ മുഴുവൻ സാക്ഷിയായിട്ടായിരുന്നു. അന്നു മുതൽ തന്നെ പ്രേക്ഷകരും ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു നാട് മുഴുവൻ ഒരുമിച്ചൊരു കല്യാണമായിരുന്നു ഇത്. അനാമികയ്ക്ക് കൂട്ടായി Vishnu എത്തിയപ്പോൾ കാരുണ്യഭവനിൽ Anamika വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് മാറുകയായിരുന്നു. സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് മാഡം എന്നെ കണ്ടത്. എന്നാൽ ഇപ്പോൾ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് Anamika പറയുന്നുണ്ടായിരുന്നു. ഇന്ന് അനാമികയ്ക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. ആ പെൺകുഞ്ഞിന് അച്ഛനും അമ്മയും ഇല്ലാത്തൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. അനാമികയ്ക്കും വിഷ്ണുവിനും അത് നന്നായി അറിയാം. അല്ലെങ്കിൽ അവരുടെ അമ്മുമ്മയ്ക്കും അത് നന്നായി അറിയാം. Anamika വളരെ ചെറുതിലെ അമ്മ മരിച്ചുപോയ കുട്ടിയാണ്. അതിനുശേഷം അനാമികയുടെ അച്ഛന് അനാമികയെ വളർത്താൻ തീരെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജീവമാതാ കാരുണ്യ ഭവനിലേക്ക് Anamika എത്തിയത്. ഒരുപാട് നാളുകൾ കാത്തിരുന്ന് തന്നെയായിരുന്നു Anamika വളർന്നത്. കുട്ടിക്കാലത്ത് അമ്മയെ നഷ്ടപ്പെട്ടവളാണ് Anamika. അവൾക്കൊരു ജീവിതം നൽകിയവനാണ് വിഷ്ണുവും വിഷ്ണുവിൻ്റെ അമ്മയും. ഒരു ദിവസം സ്കൂളിൽ നിന്നും Anamika തിരിച്ചെത്തിയത് വിതുമ്പലോടെയായിരുന്നു. കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, തൻ്റെ മാതാപിതാക്കളായി വരാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന വേദന Anamika പങ്കുവച്ചു. അങ്ങനെയാണ് ഡയറക്ടറായ Udaya Girija എല്ലാ കുട്ടികളോടൊപ്പം ഉണ്ടെങ്കിലും അനാമികയെ പ്രത്യേകമായി എടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയിരിക്കെ അനാമികയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി. പതിനെട്ട് വയസ്സ് മാത്രം വരെ കാരുണ്യഭവനിൽ പെൺകുട്ടികളെ നിർത്താൻ സാധിക്കൂ. അങ്ങനെയാണ് അച്ഛനെ അന്വേഷിക്കാൻ ആരംഭിച്ചത്. ആദ്യം അച്ഛൻ്റെ സഹോദരനെ കണ്ടെത്തുകയും അതുവഴി അച്ഛനിലേക്ക് എത്തുകയുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഈ മകളെ വേണ്ടെന്ന് മുഖത്തു നോക്കി പറയുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ മകളെ വേണ്ടെന്ന് എഴുതി കൊടുക്കുന്നു വന്നപ്പോൾ കൈകൂപ്പിയാണ് അയാൾ മകളുടെ വിവാഹമായാൽ പോലും ദയവ് ചെയ്ത് അറിയിക്കരുത് എന്നറിയിച്ചത്. തുടർന്ന് തിരിച്ചു വന്ന Udaya Girija അനാമികയെ തൻ്റെ സ്വന്തം മരുമകളായി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം അനാമികയോട് ഇക്കാര്യം നേരിട്ട് ചോദിച്ചു. ഒരു സെക്കൻഡ് പോലും വൈകിപ്പിക്കാതെ സമ്മതമാണെന്ന് അപ്പോൾ തന്നെ മറുപടിയും നൽകി Anamika. തുടർന്നാണ് മകൾ വർഷ വഴി മകനോട് ഇക്കാര്യം ചോദിച്ചത്. ദുബായിലൊരു സൂപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു Vishnu. അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ അനാമികയുടെ കാര്യം പറഞ്ഞപ്പോൾ അമ്മ തിരഞ്ഞെടുക്കുന്നതെല്ലാം നല്ലതാണെന്ന് മനസ്സിലായി. വിഷ്ണുവിനും സഹോദരിക്കും അച്ഛൻ പണ്ടേ മരിച്ചതാണ്.
അമ്മയാണ് എല്ലാം. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നിരുന്നില്ല. ഇന്ന് ആ കുടുംബത്തിലൊരു പെൺകുട്ടി കൂടി ജനിച്ചിരിക്കുന്നു. അതെ, സുന്ദരിയായ അനാമികയ്ക്ക് ഒരു സുന്ദരിയായ മകൾ തന്നെ ജനിച്ചു. ആ മകളെയും തൻ്റെ കൈകളിലേക്ക് ഗിരിജയ്ക്ക് താങ്ങാൻ പറ്റി. അത് തന്നെയാണ് വലിയൊരു കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.